മനുഷ്യരുടെ ഭക്ഷണ ഡയറ്റിലെ സജീവ സാന്നിധ്യമാണ് പഴങ്ങൾ. ലോകം മുഴുവൻ വ്യാപിച്ചിട്ടുള്ള വളരെ ജനപ്രീതിയുള്ള പഴങ്ങളും നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന തദ്ദേശീയമായ പഴങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ചക്കയും ചിലയിനം മത്തങ്ങകളുമൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പഴവർഗമായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ പഴവർഗം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? മുന്തിരി, മൾബറി പോലുള്ള പഴങ്ങളായിരിക്കും നമ്മളിൽ പലരും സാധാരണയായി കണ്ടിട്ടുള്ള ഏറ്റവും ചെറിയ പഴം. എന്നാൽ ഇതൊന്നുമല്ല ഉത്തരം. ലോകത്തിലെ ഏറ്റവും ചെറിയ പഴം മറ്റൊരാളാണ്. ഒരു ഉപ്പുതരിയോളം മാത്രം വലിപ്പമുള്ള ഒരാൾ. ഇവനാണ് ആ താരം, വോൾഫിയ ഗ്ലോബോസ. ഡക്വീഡ് എന്ന ഇനത്തിലുള്ള ജലസസ്യത്തിലാണ് ഇവയുണ്ടാകുന്നത്. വാട്ടർ മീൽ എന്നും വോൾഫിയ ഗ്ലോബോസ അറിയപ്പെടുന്നു. 1 മില്ലിമീറ്ററിൻ്റെ മൂന്നിലൊന്നോളം മാത്രമാണ് ഈ പഴത്തിൻ്റെ വലിപ്പം. ചുരുക്കി പറഞ്ഞാൽ ഒരു ഉപ്പുതരിയുടെ അത്രയും മാത്രം വലിപ്പമാണ് ഇതിനുള്ളത്. നിങ്ങൾ കണ്ടിട്ടുള്ള ഏറ്റവും ചെറിയ പഴത്തിൻ്റെ പേര് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഡക്വീഡ് സസ്യങ്ങൾക്ക് കേവലം 1 മില്ലിമീറ്റർ ഒക്കെയാണ് പരമാവധി വലിപ്പം വെക്കുക. കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും നീളമേറിയ ഡക്വീഡിൻ്റെ നീളം 1 മില്ലിമീറ്ററിൽ താഴെ മാത്രം. പച്ച നിറത്തിലുള്ള തരികൾ പോലെയാണ് ഇവ വെള്ളത്തിൽ കിടക്കുക. തടാകങ്ങളിലും കുളങ്ങളിലുമൊക്കെ നോക്കിയാൽ ഇവയെ കാണാം. ഏഷ്യയിലാണിവ പ്രധാനമായുള്ളത്. എന്നാൽ അമേരിക്കൻ വൻകരകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇന്നിവയുടെ സാന്നിധ്യമുണ്ട്. തായ്ലൻഡിലിവ ഫാം എന്നാണ് അറിയപ്പെടുന്നത്. തായ് പാചകരംഗത്ത് സാധാരണയായി ഉപയോഗിക്കപ്പെടുന്ന ഒരു പഴം കൂടിയാണിത്. പ്രോട്ടീൻ്റെ മികച്ച ഒരു സ്രോതസ്സാണ് ഈ മൈക്രോ പഴം. അതായത് പഴത്തിൻ്റെ 40% പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. സോയാബീനിൽ ഉള്ളതിനേക്കാൾ കൂടുതലാണ് ഇതിലുള്ള പ്രോട്ടീൻ്റെ അനുപാതം. വൈറ്റമിൻ B12-ൻ്റെ ഒരു കലവറ കൂടിയാണ് ഇവ. ലാവോസ്, തായ്ലൻഡ്, മ്യാൻമർ തുടങ്ങിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ഇവ ട്രഡീഷണലായി മനുഷ്യൻ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തുന്നവയാണ്. അതുപോലെ ഇസ്രായേലിൽ ഒരു വെജിറ്റബിളായി ഇവ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. എങ്കിലും പ്രോട്ടീൻ്റെ കലവറയായ duckweeds കൂടുതലായും ഉപയോഗിക്കുന്നത് മൃഗങ്ങൾക്കും ചില മത്സ്യങ്ങൾക്കുമുള്ള തീറ്റയായാണ്. അതുപോലെ വാട്ടർഫൗൾ പോലുള്ള ജലാശയ ജീവികളുടെയും ഭക്ഷണമാണിത്. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യങ്ങളുടെ കൂട്ടത്തിൽ മുന്നിലുള്ളവയാണ് duckweeds. വെള്ളത്തിൽ വളരുന്ന ഇവ മറ്റ് ജലാശയ സസ്യങ്ങളെക്കാൾ കൂടുതൽ തണുപ്പിനെ അതിജീവിക്കാൻ കഴിവുള്ളവയാണ്. മാത്രമല്ല, ഈ ഇത്തിരി കുഞ്ഞൻ പഴങ്ങൾ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ തരുന്ന പഴങ്ങളുടെ ലിസ്റ്റിൽ ഏറെ മുന്നിലുമാണ്.